ഈ മയ്യത്ത് കുളിപ്പിക്കുന്നവര് പിന്നെ കുളിക്കേണ്ട ആവശ്യമുണ്ടോ? ആ കുളിക്കുന്ന കുളിപ്പിക്കുന്ന സമയത്ത് ധരിച്ച വസ്ത്രം മാറ്റേണ്ടതുണ്ടോ?
യഥാർത്ഥത്തിൽ ഇന്നത്തെ വിഷയം അതല്ല, എങ്കിലും
ഒരു പക്ഷേ രോഗിയുമായിട്ടുള്ള നമസ്കാരം എന്ന വിഷയത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചേക്കാം.
ഓക്കെ ഓക്കെ.
ശരി, ഏതായിരുന്നാലും ഒരു ചോദ്യം, പിന്നെ മയ്യത്ത് കുളിപ്പിച്ച ആൾ ആ ഡ്രസ്സ് മാറ്റിയ പോലെ കുളിക്കേണ്ടതുണ്ടോ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീത്തിൽ മൻ ഗസ്സല മയ്യിത്തൻ ഫൽയഗ്തസിൽ, ആരെങ്കിലും മയ്യത്തിനെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ കുളിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ ഈ ഒരു കൽപ്പന നിർബന്ധത്തെ കുറിക്കുന്നില്ല. കാരണം പല സഹാബിമാരിൽ നിന്നും ഉള്ള അസറുകൾ കാണുവാൻ സാധിക്കും. ഫമിന്ന മൻ യഗ്തസിൽ, ഞങ്ങളെ കൂട്ടത്തിൽ മയ്യത്തിനെ കുളിപ്പിച്ച ആളുകൾ കുളിക്കുന്നവരുണ്ട്, കുളിക്കാത്തവരുണ്ടായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ മൻ മയ്യത്തിനെ ചുമന്നു കഴിഞ്ഞാൽ ഉളു എടുക്കണം. ഇവിടെ ഈ രണ്ട് ഹദീസുകളും ജമ്മ ചെയ്തുകൊണ്ട് പറയുവാൻ സാധിക്കുന്നു പണ്ഡിതന്മാർ അറിയിച്ചതും മയ്യത്തിനെ കുളിപ്പിച്ച ഒരാൾ കുളിക്കലാണ് ഏറ്റവും ഉത്തമം. എന്നാൽ അയാൾ കുളിച്ചിട്ടില്ല എങ്കിൽ അത് അയാൾക്ക് നമസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. കുളിച്ചിട്ടില്ല എങ്കിൽ അയാൾ ഒരു ഹറാം ചെയ്തു എന്ന് പറഞ്ഞുകൂടാ എന്നാണ്.